Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഗിരീഷ് ഉണ്ണികൃഷ്ണന് പടാകുളം നാൽപ്പതാം വാർഡിന്റെ ആദരവ്. ഗിരീഷ് ഉണ്ണികൃഷ്ണൻ ഗുരുധർമ്മ പ്രചാരകനും പ്രഭാഷകനുമായിരുന്ന കെ എൻ ഉണ്ണികൃഷ്ണന്റെ മകൻ. രണ്ടായിരത്തി പതിനാല് ദൈവദശകം നൂറ് ഭാഷകളിൽ മൊഴിമാറ്റുന്ന പ്രവർത്തനം തുടക്കം കുറിച്ചു. ദൈവദശകം വിശ്വവിശാലതയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി Latin America, America, Europe, Kuwait, Dubai, Malaysia, Sri Lanka എന്നീ രാജ്യങ്ങളിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും പര്യടനം നടത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ ഗിന്നസ് റെക്കോർഡ് നേടി. ഇപ്പോൾ ഗുരുകൃതികൾ ഭാരതീയ നാട്യകലകളിൽ അവതരിപ്പിക്കുന്ന എന്റെ ഗുരു പദ്ധതി നയിക്കുന്നു. ഈയിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ചടങ്ങിൽ ഗിരീഷ് ഉണ്ണികൃഷ്ണന്റെ ആശയത്തിലുദിച്ച ദൈവദശകം മോഹിനിയാട്ടം, ദൈവദശകം യോഗ, ഗുരുവിന്റെ ശിവപ്രസാദ പഞ്ചകം കൃതികൾ അവതരിപ്പിച്ചിരുന്നു. വാർഡ് കൗൺസിലർ ടി എസ് സജീവൻ ആദരിച്ചു. ചടങ്ങിൽ ടി കെ ഹരിദാസൻ, രാജു ഈശ്വരമംഗലത്ത്, സിനി സെൽവരാജ്, ദീപ രാജേന്ദ്രൻ, രഞ്ജിത്ത്, അനിൽകുമാർ, അജയൻ, സായ രാജേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഡൽഹിയിൽ ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദി പങ്കെടുത്ത ഒരു പരിപാടിയിൽ അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായിരുന്നു. അത് നമുക്കറിയാം, ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും കണ്ടുമുട്ടിയേണ്ട നൂറാം വാർഷികത്തിനോട് ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ വെച്ച് അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പരിപാടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പല നൃത്തരൂപത്തിൽ മോഹിനിയാട്ടം, അതുപോലെ തന്നെ നൃത്തരൂപത്തിൽ, അതുപോലെ തന്നെ യോഗ രൂപത്തിൽ, ദൈവദശകത്തിന് വിവിധ രൂപങ്ങളിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഗുരുദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളിലൊന്നായിട്ടുള്ള ദൈവ ദൈവദശകം പ്രചരിപ്പിക്കാനുള്ള നിരവധി മാർഗങ്ങളാണ് ചെയ്തത് അദ്ദേഹത്തിന്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ ഈ ഗുരുദേവന്റെ ആ, കാര്യങ്ങളുമായി പ്രച പ്രചരണ രംഗത്ത് ഒരുപാട് സ്ഥലങ്ങൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തമിഴ്നാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഗുരുദേവന്റെ കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ടുള്ള വ്യക്തിത്വത്തിന് ഉടമയാണ്. അദ്ദേഹത്തിന്റെ പാരമ്പര്യം നിലനിർത്താനായിട്ട് അതിൽ കൂടുതൽ ഗിരീഷിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ട. ഇനിയും ഒരുപാട് കാര്യങ്ങൾ, ഗുരുദേവന്റെ കാര്യങ്ങൾ, ശ്രീനാരായണ ഗുരുദേവന്റെ കാര്യങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ കാഴ്ച. അതായത് ഗുരുദേവനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.